ഹലോ കൂട്ടുകാരെ, ഇന്ന് വർക്കിനായി Activa three G ആണ്. നമുക്കിതൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. കസ്റ്റമർ പറയുന്നത് ഒരാഴ്ച ഇത് ഉപയോഗിച്ചില്ല. സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒരു ടൂ വീലറാണിത്. ഒരു ഒരാഴ്ച ഉപയോഗിച്ചില്ല. അതിനുശേഷം ഒന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇതാണ് അവസ്ഥ. petrol ഇങ്ങനെ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്, overflow ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ അവസ്ഥ. ഇത് ഉണ്ടാകുന്നത് ഈ ഇപ്പോഴത്തെ പെട്രോളിൻ്റെ പ്രശ്നം. ഇ ട്വൻറ്റി പെട്രോളാണ് വരുന്നത്. എഥനോള് മിക്സ് പെട്രോളാണ്, അതുകൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത്. ഈ കംപ്ലൈൻറ്റ് എങ്ങനെ ശാശ്വതമായി പരിഹരിക്കാമെന്ന് നോക്കാം നമുക്ക്. അതിന് നമുക്ക് കാർബറേറ്റർ ഇളക്കിയെടുത്ത് ഓപ്പൺ ചെയ്യാം നമുക്ക്. ഈ ഫ്ലോട്ട് സ്റ്റക്കാവുന്നതാണ് ഓവർഫ്ലോയ്ക്ക് കാരണം. ഈ petrol വരുന്ന കെമിക്കൽ കാരണമാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഫ്ലോട്ട് ചേമ്പറിനകത്ത് ഫ്ലോട്ട് ഓവർഫ്ലോ നീഡിൽ സ്റ്റക്കായിരിക്കുന്നതാണ് ഇതിൻ്റെ ഒരു യഥാർത്ഥ കാരണം. കാർബറേറ്റർ മാത്രം ക്ലീൻ ചെയ്ത് വിട്ടതുകൊണ്ട് യാതൊരുവിധ പ്രയോജനവുമില്ല. ക്ലീൻ ചെയ്യുന്നതിൻ്റെ കൂടെ നമുക്ക് ഈ ഓവർഫ്ലോ നീഡിലും കൂടെ ചേഞ്ച് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഇത് നല്ല രീതിയിൽ തന്നെ ഫംഗസ് പിടിച്ചിട്ടുണ്ട് ഈ ഓവർഫ്ലോ നീഡിൽ. ഇത് ഒറിജിനൽ വരുന്നത് നാല് സ്റ്റെപ്പുള്ളതാണ് വരുന്നത്. കണ്ടറിയാം, ടിപ്പ് ചെറുതായിരിക്കും. രണ്ട് സൈഡ് നാല് നാല് ഭാഗത്തും സ്റ്റെപ്പുള്ളതാണ്. ഇപ്പോൾ ഞാൻ മാറാൻ വേണ്ടി എടുത്തേക്കുന്നത് ഹൺഡ്രഡ് സി സി സ്പ്ലെൻഡറിൻ്റെയാണ്, ഓവർഫ്ലോ നീഡിലാണ്. ഇതിൻ്റെ വില ഏകദേശം നൂറ്റി അറുപത്തി മൂന്ന് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ഇത് മൂന്ന് വെട്ട് വരുന്നതാണ്. ഹൺഡ്രഡ് സി സിയിലായതുകൊണ്ട് അതിൻ്റെ വണ്ണത്തിൽ കുറവാണ് ഹോണ്ടയെ അപേക്ഷിച്ച്. എന്നാൽ റബ്ബർ ടിപ്പ് വന്നിട്ട് വലുതാണ്. അപ്പോൾ ഈ വണ്ണം കുറഞ്ഞതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ ചേമ്പറിനകത്ത് നല്ല ഫ്രീ ആയിരിക്കും. ഈ ഹോണ്ടയുടേത് ചേമ്പർ ഏകദേശം പിടിച്ചേ കയറത്തുള്ളൂ. അപ്പം അങ്ങനെ നിന്ന് നിന്ന് ഇതിൻ്റെ ഫംഗസ് വരാനുള്ള സാധ്യത ഒറിജിനൽ സെറ്റ് ചെയ്യുമ്പോൾ ഇത് കൂടുതലാണ്. ഹോണ്ടയുടെ പാർട്സിനെ അപേക്ഷിച്ച് ഇത് വിലയും കുറവാണ്. ഇത് ഹീറോയുടെ ഒറിജിനൽ പാർട്സാണ്. നമ്മൾ സ്പ്ലെൻഡർ ഹൺഡ്രഡ് സി സി ബൈക്കിനൊക്കെ വരുന്നതാണ്. ഇത് എല്ലാവരും വാങ്ങി ഉപയോഗിച്ചാൽ മതി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് അടുത്ത് തുടരെ തുടരെ കാർബറേറ്റർ ക്ലീനിങ്ങും ഓവർഫ്ലോ, മൈലേജ് പ്രശ്നം, സ്റ്റാർട്ടിങ് ട്രബിള് ഇങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. കാരണം ഈ ഫംഗസുമായിട്ട് വരുന്ന ഒരു പ്രശ്നങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് ഇപ്പോൾ ഈ പറയുന്നത്. പൊടി കയറുന്നത് വേറെ വിഷയം. ഈ ഫംഗസ് ഈ petrol നമ്മൾ വണ്ടി ആഴ്ചയോളം നിർത്തിയിട്ട് എടുക്കുമ്പോൾ വരുന്ന ഒരു പ്രശ്നത്തെ പരിഹാരമാണിത്. എല്ലാവരും വാങ്ങി ഉപയോഗിച്ച് നോക്കണം. നല്ല റിസൾട്ടുള്ളതാണ്. ഞാൻ രണ്ട് മൂന്ന് വർഷം കൊണ്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. യാതൊരു പ്രശ്നമോ കാര്യങ്ങളോ ഇല്ല. വേ വിലയെ അപേക്ഷിച്ച് നമുക്ക് വില കുറവാണ് ഈ സാധനം. കാരണം ഒറിജിനൽ പാർട്സുമാണ്. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം കൂട്ടുകാരെ.